ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇപ്പം ഞാനിങ്ങനെ ഓടിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് പിടികിട്ടും. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ ഇടത്തെ സൈഡിൽ ഈ മിറർ ഈ കാർഡ് സൈഡിലുള്ള കാർഡിലൊന്നും തട്ടാതെയാണ് കയറി പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു കാറ് നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ നാല് ടയറും അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ബോണറ്റ് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുകയും ഒപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റും റൈറ്റ് സൈഡ് ജഡ്ജ്മെൻറ്റും കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു വണ്ടിയെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി തുടങ്ങുകയാണ്. ഈ ഒരു ഐഡിയ ഒരു ഡ്രൈവറിന് വാഹനം ഓടിക്കുന്നതിനിടയിൽ കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വാഹനം ഏറ്റവും മികച്ച രീതിയിൽ ഏത് റോഡിലൂടെയും ഇടത് ചേർന്ന് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇങ്ങനെ ഓടിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് എതിരെ വരുന്ന വാഹനങ്ങളായിക്കോട്ടെ, സൈഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരായിക്കോട്ടെ, മുന്നിലോടുന്ന വണ്ടികളായിക്കോട്ടെ, പുറകിൽ നിന്ന് കയറി വരുന്ന മറ്റു വാഹനങ്ങളായിക്കോട്ടെ, എല്ലാ വാഹനങ്ങളെയും കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ front judgement, left side judgement, right side judgement, നാല് ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ് ഡ്രൈവിങ്ങിൽ എങ്ങനെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം അല്ലെങ്കിൽ പഠിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ വാഹനത്തിൻ്റെ നാല് ടയറുകൾ, അതുപോലെ തന്നെ ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം, ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ്, ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്ത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഒരു ഇടുങ്ങിയ റോഡിൽ ഡ്രൈവ് ചെയ്തായിരിക്കണം. കാരണം ഇടുങ്ങിയ റോഡിലൂടെ ഓടിക്കുന്ന സമയത്ത്, ഇപ്പം ഞാൻ അത്തരത്തിലുള്ള റോഡിലേക്ക് എൻ്റെ വാഹനമായിട്ട് കയറുകയാണ്. ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീതി കുറഞ്ഞ റോഡായതുകൊണ്ട് തന്നെ രണ്ട് വണ്ടികൾക്കൊക്കെ നമുക്ക് കഷ്ടി പോകാനായിട്ടുള്ളൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പം ഇത്തരത്തിലുള്ള റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ് ഈ ജഡ്ജ്മെൻറ്റ് നമുക്ക് ക്ലിയർ ആകേണ്ടത്. എന്നാൽ വീതി കൂടിയ റോഡുകൾ, അത്തരത്തിലുള്ള റോഡിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. എന്നാൽ വീതി കുറഞ്ഞ റോഡിലൂടെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെ തട്ടാനായിട്ട് പാടില്ല. ആ സമയത്ത് നമ്മൾ വണ്ടി ലെഫ്റ്റ് സൈഡ് ഒതുക്കി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലുള്ള കുഴികളിലേക്കൊന്നും നമ്മുടെ വാഹനം പോകാനായിട്ട് പാടില്ല. ആ അപ്പോൾ അങ്ങനെയുള്ള ജഡ്ജ്മെൻറ്റ്, നാല് ടയറിൻ്റെ റണ്ണിങ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയണം. ഇപ്പം ഞാനത് നിങ്ങളെ കൃത്യമായിട്ട് ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു കയറ്റത്ത് വണ്ടി കിടക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഞാൻ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്തു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ് നമുക്ക് കറക്റ്റായിട്ട് പിടികിട്ടണം. അതായത് ഒരു ഇടുങ്ങിയ റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ ഇടത്തെ സൈഡിലെ ടയർ എങ്ങനെ പോകുന്നു എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇത് വണ്ടി മെല്ലെ മുന്നോട്ടെടുക്കുകയാണ്. മെല്ലെ മുന്നോട്ടെടുത്തിട്ട് എൻ്റെ വാഹനത്തെ ഞാനിത് പരമാവധി ഇടതേ സൈഡിലേക്ക് ചേർക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ പരമാവധി ഇടത് ചേർക്കുകയാണ്.
ഇപ്പം പരമാവധി എൻ്റെ വണ്ടി ഇടതാണെന്ന് എനിക്ക് എങ്ങനെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും? അപ്പോൾ ഇത്ര ഇടത് ഞാൻ ചേർത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ വളരെ സുഖകരമായിട്ട് ഇറങ്ങിപ്പോകും. അത് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലെവലിൽ നിങ്ങൾ ജഡ്ജ് ചെയ്യണം. അതായത് ഈ ഒരു ലെവലിൽ നമുക്ക് റോഡിൻ്റെ എൻഡ് കാണാവുന്ന രീതിയിൽ ഇടുങ്ങിയ റോഡിൽ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ സൈഡ് ഇത്തരത്തിൽ ചേർക്കണം. അതായത് റോഡിൻ്റെ എൻഡ് കാണാവുന്ന പരുവത്തിന് ഇത്തരത്തിൽ. അപ്പോൾ എതിരെ വരുന്ന വണ്ടി കറക്റ്റായിട്ട് ഇറങ്ങിപ്പോകും. ഒപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ ടയർ ഒരു കാരണവശാലും കുഴിയിലിറങ്ങത്തില്ല, റോഡിൻ്റെ എൻഡ് ചേർന്നായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നല്ല രീതിയിൽ എൻഡ് ചേർന്ന് നിങ്ങൾക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. ദേ നല്ല രീതിയിൽ എൻഡ് ചേർത്ത് ഞാനിവിടെ വാഹനം ഓടിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ പുറകിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, എനിക്ക് ആ വണ്ടി ഒന്ന് കയറ്റി വിടണം. നിങ്ങൾ നോക്കുക. അപ്പം ഞാനിവിടെ എൻഡ് ചേർത്തിട്ട് ദേ എൻ്റെ വണ്ടി ഞാൻ ഈ സൈഡിലേക്ക് പരമാവധി ഒതുക്കുകയാണ്. ആ പുറകെ വരുന്ന വണ്ടി കയറി പോകാനായിട്ട് ദേ പരമാവധി ഞാൻ ഇങ്ങോട്ട് ഒതുക്കി. അപ്പം നിങ്ങൾ നോക്കിയാൽ പുറകെ വരുന്ന വാഹനം കയറിപ്പോയത് കണ്ടോ? എന്നിട്ട് ഞാൻ വീണ്ടും ദേ റൈറ്റ് സൈഡിലേക്ക് തിരിച്ചിട്ട് വീണ്ടും ഞാനിതേ ഈ എൻഡിലേക്ക് എൻ്റെ വണ്ടി ചേർക്കുകയാണ്. ദേ പരമാവധി നമുക്ക് ലെഫ്റ്റ് ചേർന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോരുക. ഇനി നമുക്ക് മറ്റു വാഹനങ്ങളുടെ തിരക്കുകളൊന്നുമില്ല, നമുക്ക് കയറി പോകാനായിട്ടുള്ള സ്പേസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ നിങ്ങൾ ലെഫ്റ്റ് ടയർ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇത് നിങ്ങൾ ഈ രീതിയിൽ നോക്കുക. അതായത് നിങ്ങളുടെ റോഡിൻ്റെ ലെഫ്റ്റ് എൻഡ് ഈ രീതിയിൽ നോക്കണം. അതായത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ നിങ്ങൾ നോക്കി, ഞാൻ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ചു. സ്റ്റിയറിംഗ് പിടിച്ചിട്ട് നിങ്ങൾ നോക്കുക, ഇത് ഇവിടെ വന്നു നോട്ടം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ നോക്കി ആ റോഡിൻ്റെ എൻഡും എൻ്റെ കൈയും വരുന്നേക്കും നോക്കിയേ. അപ്പം നമുക്ക് ഇവ ഇങ്ങനെ വരുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഈ റോഡ് സൈഡിൻ്റെ എൻഡ് പരമാവധി ചേരത്തില്ല, എൻഡുമായിട്ട് നമ്മളൊരു ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കും. ഇപ്പം ഞാനിങ്ങനെ ഓടിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് പിടികിട്ടും. ഇപ്പം നിങ്ങൾ നോക്കി എൻ്റെ ഇടത്തെ സൈഡിൽ ഈ മിറർ ഈ കാട് സൈഡിലുള്ള കാടിലൊന്നും തട്ടാതെയാണ് കയറി പോകുന്നത്. അപ്പം ഞാനത് ഈ ജഡ്ജ്മെൻറ്റ് വെച്ചിങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ സൈഡിലുള്ള ഒബ്ജക്റ്റുകളിലൊന്നും എൻ്റെ വണ്ടി തട്ടാതെ എനിക്ക് കയറി പോകാനായിട്ട് കഴിയും. എന്നാൽ കുറച്ചും കൂടെ ഞാൻ ചേർക്കാനായിട്ട് ശ്രമിച്ചു കഴിയുമ്പോൾ ഈ ലെവൽ വെച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, സൈഡ് മിററൊക്കെ സൈഡിലുള്ള ഈ പറഞ്ഞ പോലെ ചെറിയ കട്ടി മതിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇങ്ങനെ രണ്ട് രീതിയിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇടുങ്ങിയ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനം തട്ടത്തില്ല. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള റോഡിൽ ഒരാൾ നടന്നു പോകുന്നു, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ആളെ തട്ടാതെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് ആ ലെഫ്റ്റിൻ്റെ പിടി കിട്ടിയല്ലോ. ഇനി നിങ്ങളെ ഞാൻ പരമാവധി റൈറ്റ് സൈഡ് ജഡ്ജ്മെൻറ്റും കൂടെ നിങ്ങളെ കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക. ഓക്കെ, ഇവിടെ റൈറ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എതിരെ വൺ വരുന്ന വണ്ടിയെ നമ്മുടെ വാഹനം തട്ടാനായിട്ട് പാടില്ല. അപ്പം നമ്മൾ റൈറ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് റൈറ്റ് മാത്രമല്ല ലെഫ്റ്റും കൂടെ വരും. കാരണം എന്താണ്, ഇടത് സൈഡിലേക്ക് നമ്മൾ ചേർത്ത് ഒതുക്കണമല്ലോ. അപ്പം ലെഫ്റ്റും റൈറ്റും കൂടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരേ രീതിയിൽ ജഡ്ജ് ചെയ്യണം. അതെങ്ങനെയെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ അതിന് നിങ്ങൾ നോക്കേണ്ടത്, ഒരു എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങനെ വരണം. മനസ്സിലായോ? ഇങ്ങനെ വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് പരമാവധി നമ്മുടെ വണ്ടി ഇങ്ങോട്ട് ചേരും. ദേ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ പരമാവധി ഈ സൈഡിലേക്ക് ചേരും. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ ഒബ്ജക്റ്റിന് വെളിയിലാണ് എതിരെ വരുന്ന വാഹനമെങ്കിൽ എന്ത് ചെയ്യും, ഇവിടെ പോകാനായിട്ടുള്ള ഒരു സ്പേസും കിട്ടും. നിങ്ങൾക്ക് ഐഡിയ കിട്ടിയോ? അപ്പം ജഡ്ജ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ചെയ്യണം, ഇങ്ങനെ ജഡ്ജ് ചെയ്തുകൊണ്ട് ഓടിക്കുക. അതായത് നിങ്ങൾ നോക്കി, ഇപ്പം ഞാനിവിടെ ലെഫ്റ്റ് നിങ്ങളെ കാണിക്കാം, ഇങ്ങനെ ലെഫ്റ്റ് ഇങ്ങനെ വരുന്നു, റൈറ്റ് സൈഡ് ഇങ്ങനെ വരുന്നു. ഇതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നല്ല ഇടുങ്ങിയ റോഡിലൂടെയാണ് ഡ്രൈവ് ചെയ്ത് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വളവ് വീശണം. വളവ് വീശുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇവിടം വെച്ചിട്ട് ഞാൻ ജഡ്ജ് ചെയ്യാണ്. നിങ്ങൾ നോക്കുക, ഇവിടം വെച്ച് ജഡ്ജ് ചെയ്ത് പരമാവധി ഇങ്ങോട്ട് ചേർക്കുന്നു. മനസ്സിലായോ? ഇങ്ങോട്ട് ചേർത്ത് നമ്മളിങ്ങനെ വരുന്നു, ഈ ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നു, ഇവിടെ വന്ന് നോക്കുന്നു. അപ്പോൾ ഇതിന് വെളിയിലായിരിക്കും ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ. അങ്ങനെ നമുക്ക് വാഹനത്തിൻ്റെ ലെഫ്റ്റും റൈറ്റും നമുക്ക് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്തുകൊണ്ട് ഒരു ഇടുങ്ങിയ റോഡിൽ ഡ്രൈവ് ചെയ്യാം. നമ്മുടെ വണ്ടിയിലെ ഇടത്തെ സൈഡിലെ ടയർ എങ്ങനെ പോകുന്നു എന്ന് കൃത്യമായിട്ടും ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾക്ക് പല ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ്, ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് എൻ്റെ വണ്ടിയിലെ ടയർ കുഴിയെ ചാടുമോ എന്നുള്ളൊരു പേടി വരും. കുഴി ചാടുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് കറക്റ്റ് പിടി കിട്ടും. അതിന് ഞാൻ പറഞ്ഞ മെത്തേഡ് അനുസരിച്ച് ഈ ലെവലിനപ്പുറത്തേക്ക് നിങ്ങളുടെ വണ്ടിയുടെ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് മാറ്റരുത്. ഇപ്പോൾ ഈ ലെവലിലാണെങ്കിൽ ഇതുകൊണ്ട് ഈ സൈഡിലുള്ള പുല്ലിലൊക്കെ ചേർന്നായിരിക്കും എൻ്റെ വണ്ടി പോകുന്നത്. ഇനി ഞാൻ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് കുറച്ചും കൂടി ഇങ്ങോട്ട് അങ്ങോട്ട് ആക്കാൻ നോക്കി കഴിഞ്ഞാൽ നോക്കി നോക്കിക്കേ, കണ്ടോ, അങ്ങോട്ട് എൻ്റെ വണ്ടി കയറുന്നുണ്ടോ, ആ പുല്ലിലേക്ക് കയറുന്നുണ്ടോ? അപ്പോൾ എന്ത് ചെയ്യണം, ഈ ലെവൽ വെച്ചുള്ള ജഡ്ജ്മെൻറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി ഒരു കാരണവശാലും കുഴി ചാടത്തില്ല. ഇനി കുറച്ചും കൂടെ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജഡ്ജ് ചെയ്യുക. അപ്പം ലെഫ്റ്റും റൈറ്റും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് front judgement എങ്ങനെയാണ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്, അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇനി ഈ ഫ്രണ്ട് ജഡ്ജ്മെൻറ്റിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഇപ്പം ഞാനൊരു റോഡിൽ നിന്ന് അടുത്ത റോഡിലേക്ക് തിരിയാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് എനിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയണം, എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾ അറിയേണ്ട കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ നേരെ മുന്നിലേക്ക് വരിക. ഇപ്പം നമുക്ക് റൈറ്റ് സൈഡിലേക്കാണ് തിരിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിലെ ഈ മിറർ നോക്കിക്കഴിഞ്ഞാൽ ആ റോഡുമായിട്ട് ഏകദേശം ഒരു സെയിം ലൈനിലാണ് ഇപ്പോൾ ഈ മിറർ നിൽക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് നോക്കിക്കഴിഞ്ഞാലും ഈ റോഡുമായിട്ട് ഏകദേശം ഒരു സെയിം ലൈനിലാണ് ഈ മിറർ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ എന്ത് ചെയ്യണം, സൈഡിൽ കാണുന്ന റോഡുമായിട്ട് ഏകദേശം ആ ഒരു രീതിയിലാണോ വന്ന് നിൽക്കുന്നതെന്ന് നോക്കുക. നോക്കിയിട്ട് നമുക്കിപ്പോൾ ലെഫ്റ്റാണ് തിരിയണമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് പിടിച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഫ്രണ്ട് ജഡ്ജ് ചെയ്ത് കറക്റ്റ് നമുക്കിവിടെ ലെഫ്റ്റ് സൈഡ് തിരിഞ്ഞു വരാനായിട്ട് കഴിയും. മനസ്സിലായോ? അപ്പോൾ ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് തിരിയുന്ന സാഹചര്യങ്ങളിൽ ഫ്രണ്ട് ജഡ്ജ് ചെയ്യേണ്ടത് ഈ ഒരു മെത്തേഡിലായിരിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ പരമാവധി ലെഫ്റ്റ് ഒതുക്കി കൊടുത്തു, ആ വാഹനം വന്നപ്പോൾ തന്നെ ഇടിക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഞാൻ ഇങ്ങനെ വരുന്നു, എന്നിട്ട് പരമാവധി ഈ സൈഡിലേക്ക് ചേർത്ത് ഒതുക്കുകയാണ്. ഇവിടുന്ന് വെളിയിൽ വരുന്ന വാഹനം കണ്ടോ, ഇതിന് വെളിയിലേക്ക് പോയി കണ്ടോ. അപ്പം നമുക്ക് ലെഫ്റ്റും റൈറ്റും കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഇനി ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നതെന്ന് പറയുന്നത് ട്രാഫിക്കിൽ ഡ്രൈവ് ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ്. ട്രാഫിക്കിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മുന്നിലുള്ള വണ്ടിയെ തട്ടരുത്, നിശ്ചിത ഒരു സ്പേസ് നമുക്ക് ഇടണം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി നിങ്ങൾ നോക്കുക, ഇവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ ഇവിടെ പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഇവിടെ എനിക്ക് ആ മുന്നിൽ കിടക്കുന്ന വാഹനവുമായിട്ട് ഒരുപാട് ചേർക്കാതെ പാർക്കും ചെയ്യണം, അതുപോലെ തന്നെ ഒരു നിശ്ചിത സ്പേസ് വിടണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്, എൻ്റെ വാഹനത്തിന് ഫ്രണ്ട് വിൻഷീൽഡിലെ ഇവിടെ വെച്ചേക്കുന്ന വൈപ്പർ ഉണ്ടല്ലോ, ഈ വൈപ്പർ ലെവൽ വെച്ച് ഞാൻ ഇങ്ങനെ നോക്കുകയാണ്. അല്ലെങ്കിൽ എൻ്റെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ലെവൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഈ ലെവൽ ഈ ലെവൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കി എൻ്റെ വാഹനത്തെ മുന്നോട്ട് നീക്കുകയാണ്. ഇപ്പം ഇങ്ങനെ മുന്നോട്ട് നീങ്ങിയപ്പോൾ എനിക്ക് ആ വണ്ടിയുടെ ബാക്കിലെ ടയർ പൂർണ്ണമായിട്ടും മറിഞ്ഞിട്ടുണ്ട്, ഫ്രണ്ടിൽ കിടക്കുന്നത്. ഇനി വീണ്ടും ഞാൻ മുന്നോട്ട് നീക്കുകയാണ്. മുന്നോട്ട് നീക്കുന്ന സമയത്ത് മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ആ ബമ്പർ പൂർണ്ണമായിട്ടും മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബമ്പർ മറയുന്ന ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് ഒരു ട്രാഫിക്കിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മുടെ വണ്ടി മുന്നിലുള്ള വണ്ടിയെ തട്ടാതെ സേഫായിട്ട് ഫ്രണ്ട് ജഡ്ജ് ചെയ്തുകൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഈ ഒരു സ്പേസ് ഇട്ട് നിങ്ങൾ ട്രാഫിക്കിൽ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡ് എടുത്ത് തിരിഞ്ഞു പോകാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഒരിടത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ടൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും റിവേഴ്സ് എടുക്കുക. മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ബമ്പർ പൂർണ്ണമായിട്ട് മറയാതെ ആ ടയർ മറയുന്ന പരുവത്തിന് ഏകദേശം ഈ ലെവലിൽ നിൽക്കുക. എന്നിട്ട് റൈറ്റ് സൈഡ് പിടിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിടത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ വാഹനം ഇതുപോലെ റൈറ്റ് പിടിച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഫ്രണ്ട് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇങ്ങനെ ജഡ്ജ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് അയക്കാം. തീർച്ചയായിട്ടും ഞാൻ നോക്കിയിട്ട് അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും.